പശ്ചിമേഷ്യയിലെ യുദ്ധം ഒരു വർഷത്തിലേക്ക് നീങ്ങുമ്പോൾ സ്ഥിതിഗതികൾ ആകെ വഷളാവുകയാണ്. ആഗോളതലത്തിൽ തന്നെ യുദ്ധവും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തുവരുമ്പോൾ ചർച്ചയായ മറ്റൊരു പേരാണ് അൽ ജസീറ എന്ന മാധ്യമത്തിന്റേത്. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം പൊതുവെ യു എസ് വിരുദ്ധത, Israel വിരുദ്ധത എന്നിങ്ങനെയൊക്കെയാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയുടെ സി എൻ എൻ, ബ്രിട്ടന്റെ ബി ബി സി എന്നിവയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച് ആരംഭിച്ച ഇസ്ലാമിക അനുകൂല ടി വി ചാനലായാണ് അൽ ജസീറയെ ലോകം അറിയപ്പെടുന്നത്. പക്ഷേ അതിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ Israel ചാരനായിരുന്നുവെന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. ലെയ്ത്ത് ജാർ എന്നു പേരുള്ള പ്രമുഖ വീഡിയോ ജേർണലിസ്റ്റാണ് Israel ചാരനാണെന്ന് തെളിഞ്ഞിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇയാൾ പേരെടുത്ത് പറഞ്ഞ എല്ലാ ഹമാസ് നേതാക്കളും Hezbollah നേതാക്കളും Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. ഇയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായതോടെ ഫലസ്തീൻ സുരക്ഷാ സേന തന്നെ ലെയ്ത്ത് ജാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Israel ഇന്റെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് വരെ ശക്തമായ റിപ്പോർട്ടുകൾ നിർമ്മിച്ച ആളാണ് മാധ്യമ പ്രവർത്തകനായ ലെയ്ത്ത് ജാർ. അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകരെല്ലാം ഈ വാർത്ത കേട്ട് ഷോക്കിലാണ്. ലെയ്ത്ത് ജാർ ഒരു ഇസ്രയേലി ചാരനായിരുന്നുവെന്ന് ഒരിക്കൽ പോലും സംശയിച്ചിരുന്നില്ലെന്നും അൽ ജസീറയിലെ ജീവനക്കാർ പറയുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. Israel ഇലെ ചാരന്മാരെ കണ്ടെത്താനും Israel സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും ഇറാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെ നോക്കുകുത്തിയാണെന്ന് തിരിച്ചറിഞ്ഞത് ഈയിടെയാണ്. ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി തന്നെ Israel ചാരനായിരുന്നുവെന്ന Hezbollah നേതാവ് Hassan Nasrallah കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാന്റെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നെജാദ് വെളിപ്പെടുത്തിയത്. അത്രയ്ക്ക് ശക്തവും ആഴത്തിലുമാണ് Israel ചാരസംഘടനയായ മൊസാദ് ഇറാൻ, ഫലസ്തീൻ, ലെബനൻ എന്നിവിടങ്ങളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നസ്രള്ളയെ വധിക്കുന്നതിന് പിന്നിലും ചാരന്മാരുടെ പങ്ക് ഉണ്ടായിരുന്നതായും മുൻപ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇറാൻ പൗരനായ Israel ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് Hezbollah നേതാവ് സയ്യിദ് Hassan Nasrallah ഉണ്ടായിരുന്ന പ്രദേശത്ത് Israel സൈന്യം മിസൈൽ വർഷിച്ചതെന്ന ഫ്രഞ്ച് മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രതികരണവുമായി മുൻ ഇറാൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നജാദ് രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലി ചാരവൃത്തിയെ പ്രതിരോധിക്കാൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു Israel ചാരനായിരുന്നുവെന്ന പ്രമുഖ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ Israel ഇന് നൽകുന്നുവെന്നും പറഞ്ഞ അഹമ്മദി നജാദ് ഇറാന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ മൊസാദ് ഏജന്റായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും അന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടക്കുന്ന ഇറാന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിത്വം അഹമ്മദി നജാദ് നിരാകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ. ഇറാൻ പൗരനായ Israel ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് Hezbollah നേതാവ് Hassan Nasrallah ഉണ്ടായിരുന്നിടത്ത് Israel സൈന്യം മിസൈൽ വർഷിച്ചതെന്ന് ഫ്രഞ്ച് മാധ്യമമായ ലെ പാരിസിയൻ റിപ്പോർട്ട് ചെയ്തതും വലിയ വാർത്തയായി മാറിയിരുന്നു. ബെയ്റൂട്ടിലുള്ള Hezbollah ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നതതല അംഗങ്ങളുമായി Hassan Nasrallah യോഗം ചേരുമ്പോഴായിരുന്നു ചാരൻ Israel സൈന്യത്തെ ഈ വിവരം അറിയിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ബെയ്റൂത്തിലെ വ്യോമാക്രമണത്തിൽ നസ്രള്ള കൊല്ലപ്പെട്ടത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രള്ള ഇനിയില്ലെന്ന ആമുഖത്തോടെയാണ് Israel സൈന്യം മരണവാർത്ത ലോകത്തെ അറിയിച്ചത്. പിന്നീട് Hezbollah യും ഈ വാർത്ത സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ലെബനനിലെ തെക്കൻ പട്ടണമായ ഒഡൈസയിൽ Israel ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കരയുദ്ധം നാല് ദിവസം പിന്നിടുമ്പോൾ കമാൻഡർമാരടക്കം ഇരുന്നൂറ്റി അൻപത് Hezbollah അംഗങ്ങളെ കൊലപ്പെടുത്തിയതായി Israel സൈന്യം അവകാശപ്പെട്ടു.
Israel ഡിഫൻസ് ഫോഴ്സാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. Israel വ്യോമസേനയും സമാന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. Hezbollah നേതാക്കളെ ഉന്നം വെച്ച് Israel ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഹമാസിനെയും Hezbollah യെയും തോൽപ്പിക്കാൻ Israel ഇന് സാധിക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. Israel ഇനെതിരെയുള്ള ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ല. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടിയുണ്ടാകുമെന്നും ഖമേനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. News desk, Keralakaumudi.